അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പോലെ നമ്മെ സ്നേഹിച്ച മറ്റൊരു മനുഷ്യൻ ലോകത്തുണ്ടോ? നമ്മൾ സ്നേഹം കൊടുത്താൽ തിരിച്ചു കിട്ടുമെന്നുറപ്പുള്ള ഹബീബല്ലാത്ത മറ്റാരെങ്കിലും ലോകത്ത് ജീവിച്ചിരിപ്പുണ്ടോ? ആരിൽ നിന്നും തിരിച്ചു കിട്ടുമെന്നൊരു ഉറപ്പും പറയാൻ പറ്റൂല. ഈ ലോകത്ത് പരമാവധി കിട്ടുന്നത് ഉപ്പയിൽ നിന്നും ഉമ്മയിൽ നിന്നും. പരലോകത്ത് അതുപോലും പ്രതീക്ഷിക്കാൻ പറ്റൂല. എന്നാൽ ഈ ലോകത്തും പരലോകത്തും ഒരുപോലെ ഒരിക്കലും കൈവിടില്ല എന്ന് ഉറപ്പുള്ള, ഒരിക്കലും നമ്മെ സ്നേഹിക്കാതിരിക്കില്ല എന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഉപ്പയെക്കാളും ഉമ്മയെക്കാളും അൻത ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. ഉപ്പയുടെ അടുത്തും ഉമ്മയുടെ അടുത്തു നിന്നും ഒരിക്കലും നമുക്ക് കിട്ടിയ സ്നേഹത്തിൻ്റെയും പതിന്മടങ്ങ് സ്നേഹം ഉറപ്പായും കിട്ടുമെന്ന് നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്നത് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. എന്തോ ഒരു സ്നേഹമാണ് അവിടുന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും സന്തോഷമുള്ള, ലോകത്തെ ഏതൊരു വിശ്വാസിയും സന്തോഷിക്കുന്ന സമയം അള്ളാഹു സുബ്ഹാനഹു വ തആല നേരെ മുന്നിൽ നിന്നുകൊണ്ട് സംസാരിക്കുകയാണ്. അള്ളാഹുവിനെ നേരിട്ട് കാണുകയാണ്. ദുനിയാവിൽ വെച്ച് ആകെ ഒരാൾക്ക് മാത്രമാണ് അള്ളാഹു ആ ഭാഗ്യം നൽകിയത്. ആ ഭാഗ്യം കിട്ടിയ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടയുടനെ അള്ളാഹുവിനോട് പറയുന്നുണ്ട്, അത്തഹിയാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ്. എല്ലാവിധ സ്തുതികളും സന്തോഷങ്ങളും സമ്മാനങ്ങളും നിൻ്റെ മുമ്പിൽ നിനക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു റബ്ബേ. അപ്പോൾ തിരിച്ച് പടച്ചവൻ പറയുന്നുണ്ട്, അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബിയായവരെ, അങ്ങേക്ക് അള്ളാഹുവിൻ്റെ ഗുണവും രക്ഷയും റഹ്മത്തും ബർക്കത്തും എല്ലാം ഉണ്ടായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നേരിട്ട് കണ്ടുകൊണ്ട് സംസാരിച്ച് ആശീർവദിക്കുകയാണ്, അങ്ങേക്ക് എല്ലാവിധ സുഖങ്ങളും ലഭിക്കട്ടെ എന്ന്. ആ സമയത്ത് അതെല്ലാം വാങ്ങി പോക്കറ്റിലിടുന്നതിന് പകരം ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടങ്ങാനാവാത്ത, ഒരിക്കലും ഒരു വിശ്വാസിക്കും ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള അത്രയും വലിയ സന്തോഷത്തിൻ്റെ നിമിഷം, അള്ളാഹുവിനെ നേരിട്ട് സംസാരിക്കുന്ന കാണുന്ന സമയം, അപ്പോഴും നമ്മെ ഹബീബ് മറന്നില്ല. അവിടുന്ന് അള്ളാഹുവിനോട് പറഞ്ഞു, പടച്ചോനെ, അസ്സലാമു അലൈനാ എനിക്ക് വേണം, ശരിയാണ്. വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ മാത്രം പോരാ, എൻ്റെ ഉമ്മത്തീങ്ങൾക്കും വേണം. എൻ്റെ സമുദായങ്ങൾ എന്നെ കാണുക പോലും ചെയ്യാതെ അനുധാവനം ചെയ്ത, സ്നേഹിക്കുന്ന, എന്നെ കാണുന്നവരെക്കാൾ കൂടുതൽ എന്നോട് അടുപ്പം കാണിച്ച എൻ്റെ സ്നേഹിതരുണ്ട്, എൻ്റെ അനുയായികളുണ്ട്, സമുദായക്കാരുണ്ട്. അവർക്കും നിൻ്റെ രക്ഷ വേണം പടച്ചോനെ. നമുക്ക് ചോദിച്ചു വാങ്ങുകയാണ്. എത്രയെത്ര സമയത്താണ് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് രക്ഷയാകാത്ത ഏത് സമയമാണുള്ളത്? അവിടുന്ന് പറയുന്നുണ്ടല്ലോ, എല്ലാ പ്രവാചകന്മാർക്കും ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നു. ആ പ്രാർത്ഥനയുടെ പ്രത്യേകത, അത് ചോദിച്ച് ചുണ്ട് പൂട്ടുന്നതിന് മുമ്പ് അള്ളാഹു ഉത്തരം നൽകും. ആ ദുആ ഞാൻ ആഖിറത്തിലേക്ക് എടുത്തു വച്ചിരിക്കുകയാണ്, ദുനിയാവിൽ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. എൻ്റെ ഉമ്മത്ത് വിശന്ന് വലഞ്ഞ് ദാഹിച്ച് ഒരു നിവൃത്തിയുമില്ലാതെ ആരാരും തുണയില്ലാതെ വരുന്ന സമയത്ത് ആ സ്ഥലത്ത് ഞാൻ ആ ദുആ പ്രയോഗിക്കും. അങ്ങനെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും, ഉമ്മത്തിനെ രക്ഷപ്പെടുത്തും. അള്ളാഹുവേ, എന്തൊരു സ്നേഹമാണിത്. അള്ളാഹ് അവസാനം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താവുകയാണ്. ആ വഫാത്തിൻ്റെ സമയത്ത് മക്കൾ അടുത്തിരിക്കുന്നുണ്ട്, പേരക്കുട്ടികളുണ്ട്, ഭാര്യമാരുണ്ട്. ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലിങ്ങനെ വഫാത്തിനോട് അടുത്തിരിക്കുകയാണ്. അസ്രായീൽ അലൈഹി സ്വലാത്തു വസ്സലാം വാതിലിന് മുട്ടുന്നു. ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ വാതിൽ തുറക്കുന്നു. അസ്രായീൽ ഉള്ളിൽ വന്നിട്ട് പറയുന്നുണ്ട്, നബിയെ, അങ്ങയുടെ രോഗവിവരം കാണാൻ വന്നതാ, സമ്മതമുണ്ടെങ്കിൽ റൂഹ് പിടിക്കാനും. അസ്രായീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സമ്മതം കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, അസ്രായീലേ, എനിക്കൊരാഗ്രഹമുണ്ട്, ജിബ്രീലിനെ ഒന്ന് കാണണം. അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വരുന്നു, സംസാരിക്കുന്നു. ജിബ്രീലിനോട് പറയുന്നുണ്ട്, ജിബ്രീലെ, എനിക്ക് സന്തോഷത്തോടുകൂടെ നല്ല ചിരിച്ചുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറയണം, അതിനെൻ്റെ മനസ്സിന് സന്തോഷം കിട്ടണം, അതിന് പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരൂ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ ഹബീബേ, അങ്ങേക്ക് കിട്ടുന്ന എത്ര സുഹൃതം ആർക്കാണ് കിട്ടാനിരിക്കുന്നത്? സ്വർഗത്തിൻ്റെ ഉദ്ഘാടകൻ അങ്ങാണ്. സ്വർഗത്തിലേക്ക് കയറിയാൽ അങ്ങയെ സ്വീകരിക്കാൻ വേണ്ടി അവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് സ്വർഗത്തിലെ മുഴുവൻ ഹൂറുൽ മുൻപ് മരിച്ചുപോയ വിട പറഞ്ഞു പോയ ചെറിയ പൈതങ്ങളുമൊക്കെയാണ്. അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാവരും അങ്ങയുടെ വരവ് കാത്തു നിൽക്കുകയാണ്. അങ്ങ് കയറിക്കഴിഞ്ഞാൽ സ്വർഗത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥാനം അങ്ങേക്കാണ് ലഭിക്കുന്നത്. മഖാമും മഹ്മൂദ്, വസീല, ഫളീല എന്നിങ്ങനെ തുടങ്ങി ധാരാളം സ്ഥാനങ്ങൾ അങ്ങേക്ക് ലഭിക്കാനുണ്ട്. ഇതെല്ലാം പറഞ്ഞു കൊടുത്തിട്ടും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു സന്തോഷവുമില്ല, ഒരു മാറ്റവുമില്ല.
അവസാനം ജിബ്രീൽ അലൈഹിസ്സലാം പറയാണ്, നബി തങ്ങളെ, അങ്ങ് വഫാത്തായി, അങ്ങ് സ്വർഗത്തിൽ പ്രവേശിച്ചു. പിന്നെ മറ്റു അമ്പിയാക്കളെല്ലാവരും പ്രവേശിച്ചു കഴിഞ്ഞാൽ സാധാരണ മനുഷ്യരുടെ കൂട്ടത്തിൽ ആദ്യമായി സ്വർഗം കാണുന്നത് അങ്ങയുടെ സമുദായമാണ് നബിയേ എന്നങ്ങ് പറഞ്ഞപ്പോൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്രായേലിനോട് പറഞ്ഞു, അസ്രായേലേ, ഇനി പിടിച്ചോളൂ, എനിക്ക് സന്തോഷമായി. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം സന്തോഷം കൊണ്ട് വികസിച്ചു. അസ്രായേൽ അലൈഹി സ്വലാത്തു വസ്സലാം റൂഹ് പിടിച്ചു. റൂഹ് അങ്ങനെ പിടിച്ച് പിടിച്ച് അവസാന ഭാഗത്തേക്ക് അടുക്കുമ്പോൾ അസ്രായേൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞ് മിണ്ടാൻ കഴിയാത്ത സമയമായപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തോ പിറുപിറുക്കുന്നത് കേട്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചെവി അടുത്തേക്ക് പിടിച്ചപ്പോൾ അവിടുന്ന് വിളിക്കുന്നുണ്ട്, യാ ഉമ്മത്തി ഉമ്മത്തി ഉമ്മത്തി, എൻ്റെ സമുദായമേ, എൻ്റെ സമുദായമേ. അതായത് നമ്മെ ഓരോരുത്തരെയും വിളിക്കുകയാണ്. നമുക്കെങ്ങാനും നന്മകൾ വർദ്ധിക്കാൻ കഴിയാതെ തിന്മകൾ കാരണമായി നരകം കിട്ടിയാലോ എന്ന ഭീതിയിൽ, പേടിയിൽ അവിടുന്ന് വിളിക്കുന്ന, സമുദായമേ നിസ്കരിക്കണേ, സമുദായമേ നിസ്കരിക്കണേ എന്ന് വസീയത്ത് ചെയ്തുകൊണ്ടാണ് നമ്മുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്ത് നിന്ന് വിട പറഞ്ഞത്. അത് കഴിഞ്ഞ് ഇനി മഹ്ശറിൽ വന്നാലോ ഓരോ പ്രവാചകന്മാരുടെ മുമ്പിലും ആളുകൾ പോയി എനിക്കൊന്ന് ശഫാഅത്ത് ചെയ്യണേ, എൻ്റെ കാര്യത്തിൽ അള്ളാഹുവിനോടൊന്ന് പറയണേ എന്ന് പറഞ്ഞ് കെഞ്ചുന്ന സമയത്ത് അവിടെ വേവലാതിപ്പെടുമ്പോൾ മഹ്ശറ വൻസഭയിൽ നേരെ മുകളിൽ സൂര്യൻ, താഴെ പ്രതലത്തിൻ്റെ ചൂട്, ചുറ്റും വേർപ്പിൻ്റെയും മറ്റു മനുഷ്യരുടെയും ചൂട്, അങ്ങനെ ആകെ ചൂടിൽ പുകഞ്ഞു നിൽക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ ഓരോരുത്തരുടെയും അടുത്ത് ശഫാഅത്തിന് വേണ്ടി ചെല്ലുന്ന സമയം, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൊട്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുൻഗാമികളായ ലക്ഷക്കണക്കിന് പ്രവാചകന്മാർ ഞാൻ തന്നെ എൻ്റെ കാര്യത്തിൽ ബേജാറിലാണെന്ന് പറഞ്ഞ് അടുത്ത ആളിലേക്ക് പറഞ്ഞയക്കുമ്പോൾ അവസാനം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമുദായത്തിൻ്റെ പ്രശ്നം കാണുമ്പോൾ, അവിടുന്ന് ഇതറിയുമ്പോൾ ഈ ആദ്യ സമയത്ത് തന്നെ പറയുന്നുണ്ട്, അനലഹാ അനലഹ, ഞാനത് ചെയ്തോളാം, ഞാൻ റെഡിയാണ്, അള്ളാഹുവിനോട് കാര്യങ്ങൾ ബോധിപ്പിക്കാൻ ഞാൻ റെഡിയാണെന്ന് പറഞ്ഞ് ഷഫാഅത്തുൽ ഉൽമ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിലേക്ക് വീഴുകയാണ്. നമ്മൾ എവിടെ വിഷമിക്കുന്നുണ്ടോ അവിടെയൊക്കെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരും, ഉറപ്പാണ്. ജീവിതത്തിലും വരും, ജീവിതത്തിന് ശേഷവും വരും. അള്ളാഹ് സ്വർഗത്തിൽ നിന്ന് ആരും പുറത്തേക്ക് പോകുന്നില്ല. സ്വർഗം കിട്ടിയ സന്തോഷത്തിൽ മതിമറന്ന് മക്കൾ ഉമ്മയെ ഓർക്കാതെ, ഉമ്മ മക്കളെ ഓർക്കാതെ ആ ആ സന്തോഷത്തിൽ മതിമറന്ന് നിൽക്കുന്ന സമയം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുന്ന സ്ഥലത്ത് നിന്ന് തിരിച്ചു നടക്കുകയാണ്. സ്വർഗത്തിലെ തൻ്റെ വസതി മനസ്സിലാക്കി കണ്ടതിന് ശേഷം തിരിച്ചു നടക്കുകയാണ്. റിദ്വാൻ അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളെ തടയുന്നുണ്ട്, സ്വർഗത്തുനിന്ന് പുറത്തു പോകാൻ പാടില്ല. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നൊരു വാക്കുണ്ട്, എൻ്റെ ഉമ്മത്തിൽ അവസാനത്തെ വ്യക്തിയും സ്വർഗത്തിലേക്കെത്താതെ നരകത്തിൽ കടന്ന് യാതന അനുഭവിക്കുമ്പോൾ ഞാൻ എങ്ങനെയാ ഈ സ്വർഗത്തിൽ ആസ്വദിക്കുക? എൻ്റെ ഉമ്മത്തിൽ എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ആളുകൾ നരകത്തിൽ കിടക്കുമ്പോൾ എനിക്കെന്തിനാ സ്വർഗം, എനിക്കെന്തിനാ ആസ്വാദനം, എനിക്കെന്തിനാ സുഖം, എങ്ങനെയാണ് എനിക്ക് സുഖം കിട്ടുക? ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗം പോലും വേണ്ട എന്ന് വയ്ക്കാൻ റെഡിയാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഉപാധികളില്ലാതെ ഉമ്മത്തിനെ സ്നേഹിച്ച മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തേക്ക് തിരിച്ചു കൊടുക്കാൻ നമ്മുടെ അടുത്ത് എന്താണുള്ളത്? എന്താണ് അവിടത്തേക്ക് തിരിച്ചു കൊടുക്കാൻ നമ്മുടെ കയ്യിലുള്ളത്? അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മതിമറന്ന് സ്നേഹിക്കാൻ, മനസ്സിൽ കുടിയിരുത്താൻ, ഇന്ന ബൈത്തൻ അൻത സാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുറുജി. മനസ്സിൽ ഹബീബ് അങ്ങ് കയറിക്കൂടിയാ പിന്നെ പേടിക്കണ്ട, ആ മനസ്സിലേക്ക് പിന്നെ പിശാച് വരൂല, അവിടേക്ക് പിന്നെ ഇരുട്ടിൻ്റെ ഉപാസകർ എത്തൂല, അവിടേക്ക് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശം അടിച്ചു കയറും, അവിടെ പിന്നെ ഇരുട്ടിന് താമസിക്കാൻ കഴിയൂല, അവർ ഓടി മറഞ്ഞോളും. അല്ലാഹ് ഞങ്ങൾക്ക് ആ പ്രകാശം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, നിൻ്റെ ഹബീബിൻ്റെ മദ്ഹ് ഞങ്ങൾ പറയുന്നു, കേൾക്കുന്നു, ഞങ്ങളതിൻ്റെ ഖിദ്മയിലായി ജീവിക്കാൻ ശ്രമിക്കുന്നു. റബ്ബേ കബൂലാക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.